ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയെ കണ്ടതോടുകൂടി മുകുന്ദന് നാണം വരികയാണ് കേട്ടോ. അങ്ങനെ മഹിമയോട് പറയുന്നുണ്ട്, എന്തിനാണ് ഒരു പുരുഷന്റെ റൂമിലേക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതിന് ഞാൻ ഇവിടേക്ക് ചായ ഇട്ട് വന്നത് ഗൗരിയമ്മ പറഞ്ഞത് കൊണ്ടാണ്. എന്നോട് പറഞ്ഞു വക്കീലിന് ചായ ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പിന്നെ വക്കീൽ ഇങ്ങനെ നാണിക്കൊന്നും വേണ്ട, ഞാൻ വക്കീലിന്റെ എല്ലാതും കണ്ടത് തന്നെയാണെന്ന് പറഞ്ഞു. എന്താ നീ പറഞ്ഞത് മഹിമ? നീ എന്താ എന്നോട് വെറുതെ പറയുന്നതാ? ഞാൻ വെറുതെ പറഞ്ഞതൊന്നുമല്ല. വക്കീല് കയ്യിൻ്റെ ഞരമ്പ് മുറിച്ചില്ലേ, ആ സമയത്ത് ഒരുപാട് രക്തം വക്കീലിൻ്റെ ഡ്രസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് എന്നോട് ഡോക്ടർ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നവരോടാണ് മാറാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെയാണ് വക്കീലിന് ഡ്രസ്സ് മാറാനുള്ളൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അങ്ങനെ ഞാനെല്ലാം കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴും മുകുന്ദന് നാണം വരികയാണ് കേട്ടോ. നീ വെറുതെ എന്നെ തമാശ പറയുന്നതല്ലേ എന്നൊക്കെ ഞാനെന്തിന് തമാശ പറയണം വക്കീലിനോട് എന്നൊക്കെ മഹിമ വീണ്ടും പറയുകയാണ്. അങ്ങനെ വക്കീൽ പറയുന്നുണ്ട്, നീ എന്തിനാ എപ്പോഴും ഈ വീട്ടിലേക്ക് വരുന്നത്? ആളുകൾ പലതും പറഞ്ഞു നടക്കും, ഞാനൊരു കല്യാണപ്രായമായ ഒരു പയ്യനാണ് എന്നൊക്കെ പറയും. അതിന് ഞാൻ വക്കീലിനെ കാണാൻ വേണ്ടി വരുന്നതൊന്നുമല്ല, ഞാൻ ഗൗരിയമ്മയെ കാണാൻ വേണ്ടി വരുന്നതാണ്. ഗൗരിയമ്മയ്ക്ക് എനിക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഗൗരിയമ്മയുടെ ഉപദേശങ്ങളൊക്കെ തേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അതിന് നിന്നെ ഉപദേശിക്കാൻ മഞ്ജു ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, മഞ്ജു ചേച്ചിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ എൻ്റെ കൂടി പ്രശ്നങ്ങൾ കേട്ടാൽ മഞ്ജു ചേച്ചി തളർന്നു പോവും. അതുകൊണ്ട് ഗൗരി അമ്മയാവുമ്പോൾ എനിക്ക് നല്ല ഉപദേശങ്ങളും തരുമെന്ന് പറയട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ അമ്മ ആയതുകൊണ്ട് പറയുകയല്ല, എൻ്റെ അമ്മ ഉപദേശിക്കാൻ നല്ല ഒരു ബെസ്റ്റ് ആൾ തന്നെയാണ് എന്നൊക്കെ വക്കീലും പറയുകയാണ്. അങ്ങനെ മുകുന്ദൻ പറയാണ്, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, നീ ഇവിടേക്ക് വരുന്നതിൽ ഒരു വിരോധവും ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ വക്കീൽ സ്വയം മനസ്സിലിങ്ങനെ പറയുകയാണ്, ആ പെൺകുട്ടി അവൾ പറഞ്ഞതൊക്കെ സത്യമാവുമോ, എൻ്റെ എല്ലാം കണ്ടിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതൊന്നും ഉണ്ടാവില്ല, മഹിമ വെറുതെ പറഞ്ഞതാവും, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാനൊക്കെ എന്നൊക്കെ പറഞ്ഞ് വക്കീൽ തന്നെ സ്വയം അങ്ങ് സമാധാനപ്പെടുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയുടെ വീട്ടിലേക്ക് മുകുന്ദൻ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഗിരിയുടെ വീട്ടിൽ ഭാനു അമ്മയും എല്ലാവരും മഞ്ജു ഒക്കെ ചേർന്നിട്ട് മുകുന്ദനെ നന്നായിട്ട് തന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ സൽക്കരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സ്വപ്ന വരുന്നത്. അപ്പോൾ സ്വപ്നക്കാണെങ്കിലും മുകുന്ദനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരിക, എന്തിനാ ഇയാൾ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയുന്നുണ്ട്, ഇത്രയും പാവം പിടിച്ച പയ്യനെ ചതിച്ച അവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, അവൾ ഒരിക്കലും ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശപിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്, ഈ അമ്മ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ശപിക്കുന്നത്, ഞാനാണെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സ്വയം സ്വപ്ന പറയുകയാണ്. ഈ സമയത്തൊക്കെ മഞ്ജു സ്വപ്നയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. സ്വപ്നയുടെ മുഖവ്യത്യാസമൊക്കെ കാണുന്നതെല്ലാം മഞ്ജു ശ്രദ്ധിക്കുന്നുണ്ട്.
അങ്ങനെ ഗിരി പറയുന്നുണ്ട്, നീ ഒന്ന് പറയ്, ആ പെൺകുട്ടിയുടെ പേര് പറയ്, എന്നിട്ട് എനിക്ക് അവളോട് രണ്ട് വർത്തമാനം പറയാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഭാനു അമ്മ, നിങ്ങൾ ആ പെൺകുട്ടിയെ വെറുതെ ശപിക്കേണ്ട, ഒരു കണക്കിന് അവൾ പറഞ്ഞത് ശരി തന്നെയാണ്, ഒന്നിനും കൊള്ളാത്തവൻ തന്നെയല്ലേ ഞാൻ എന്ന് പറയുമ്പോൾ ഇത്രയും നല്ല മനസ്സുള്ള നിന്നെയാണല്ലോ ആ പെണ്ണ് ചതിച്ചത് എന്ന് വീണ്ടും ഭാനു അമ്മ പറയട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നീ അങ്ങനെ നിന്നെ തന്നെ കൊച്ചാക്കി പറയുകയൊന്നും വേണ്ട, നീ ഒരു ചില്ലറക്കാരനൊന്നുമല്ല, നീ ഒരു വക്കീലാണ്, പിന്നെ നിനക്ക് മജിസ്ട്രേറ്റ് ആവാനുള്ള യോഗ്യതയുമുണ്ട്. അതുകൊണ്ട് നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ മജിസ്ട്രേറ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ആ പെണ്ണ് നിന്റെ മുന്നിലൂടെ നടക്കും, പിച്ചക്കാരിയുടെ പോലെ ആയിരിക്കും അവൾ, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാണ് നടക്കാൻ പോകുന്നത് എന്ന് വീണ്ടും സ്വപ്നയെക്കുറിച്ച് ഭാനുഅമ്മ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് ഇങ്ങനെ എന്ത് പറയണം എന്ന് അറിയാതെ സ്വപ്ന ഇങ്ങനെ കിടന്ന് പരിഭ്രമിക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് സ്വപ്ന അങ്ങ് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. എന്നിട്ട് സ്വപ്ന സ്വയം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവനിനിപ്പോൾ മജിസ്ട്രേറ്റ് ആവാനാണോ, അതിനാണോ എഴുതാൻ പോകുന്നത്, എങ്കിലിപ്പോൾ ഞാൻ കാണിച്ചതെല്ലാം വിഡ്ഢിത്തരമായല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് മുകുന്ദനോട് ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോൾ ഇനി മജിസ്ട്രേറ്റ് പരീക്ഷ എഴുതാൻ പോവുകയാണോ എന്ന് ചോദിക്കുക കേട്ടോ. അതിന് നിനക്കെന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കൂടി കാരണമാണല്ലോ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം. അഹങ്കാരത്തോടു കൂടി സ്വപ്ന അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, നിന്നോട് എനിക്കൊരു കാര്യത്തിൽ വളരെ നന്ദിയുണ്ട്, കാരണം നിന്റെ യഥാർത്ഥ സ്വഭാവം നീ ആദ്യം തന്നെ അറിയിച്ചതിൽ, നീ എൻ്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോയി തന്നതിന് ഞാൻ നിന്നോട് നന്ദിയാണ് പറയുന്നത്. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവളെ സ്നേഹിച്ചതിൽ എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ കുറ്റബോധമാണ് തോന്നുന്നത് എന്നൊക്കെ മുകുന്ദൻ സ്വപ്നയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയോട് എൻ്റെ ജീവിതത്തിൽ നിന്നും നീ ഒഴിഞ്ഞു പോയത് നന്നായി എന്നുള്ള ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ മുകുന്ദൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ മുകുന്ദൻ പോയി കഴിഞ്ഞ ശേഷം സ്വപ്നയ്ക്ക് ഇങ്ങനെ അയ്യത്തട എന്ന ആയ മട്ടിലിങ്ങനെ നോക്കി നിന്നിട്ട് പെട്ടെന്ന് തിരിയുന്ന സമയത്താണ് ഇതെല്ലാം കണ്ടും കൊണ്ട് മഞ്ജു അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മഞ്ജുവിനെ കണ്ടതോടുകൂടി സ്വപ്ന ഒന്നങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അത് ഞാൻ ആ മജിസ്ട്രേറ്റ് എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി പോയി, അതിന് ഞാൻ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ എന്ന് മഞ്ജു പറയട്ടോ. ആ സമയത്ത് വീണ്ടും സ്വപ്ന ആകെ അബദ്ധമായി എന്നുള്ള രീതിയിൽ അങ്ങ് നിന്നിട്ട് പെട്ടെന്ന് അവിടെ അങ്ങ് പോവുകയാണ്. അങ്ങനെ ആ പോകുന്ന സമയത്ത് മഞ്ജു വീണ്ടും പുറകിൽ നിന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ, അല്ല സ്വപ്ന, ആ മുകുന്ദനെ പറ്റിച്ച പെണ്ണ് അതാരായിരിക്കും? അവളൊരു ചതിയത്തി തന്നെയല്ലേ, അവളെക്കുറിച്ച് നീ ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാവരും സംസാരിക്കുന്ന സമയത്തും നീ അവളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ എന്ന് പറയും. ഞാനെന്ത് സംസാരിക്കാനാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ, അല്ല നിനക്കെങ്ങാനും അവളെക്കുറിച്ച് അറിയുമോ എന്ന് വീണ്ടും മഞ്ജു ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സ്വപ്ന വീണ്ടും പറയുകയാണ്, ഏയ് എനിക്കൊന്നും അവളെക്കുറിച്ച് അറിയില്ല എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ സ്വപ്ന അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴൊക്കെ മഞ്ജുവിന് നല്ല സംശയം വരുന്നുണ്ട്. പിന്നീട് സ്വപ്നയും സഞ്ജുവും കൂടി പാർക്കിലൂടെ നടക്കുന്ന ആ സമയത്താണ് കേട്ടോ മഞ്ജു അവിടേക്ക് വരുന്നത്.
അവിടെ പൂവാലന്മാരെ പരീക്ഷിക്കാനും അവിടെ നിന്ന് ഓടിച്ചു വിടാനും പെൺകുട്ടികളെ ശല്യപ്പെടുത്തുന്നവർ ഒരുപാടുണ്ട് ആ പാർക്കിൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. അപ്പോഴാണ് മഞ്ജു സഞ്ജുവിനെയും സ്വപ്നയും കാണുന്നത്. അവർ രണ്ടുപേരും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് കേട്ടോ ചിരിച്ച് തമാശ ഒക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അത് കാണുമ്പോൾ മഞ്ജുവിന് ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ നോക്കണ്ടോ. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സ്വപ്ന നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ സ്വപ്ന അത് ഞാൻ ഇവിടേക്ക് എന്ന് പറയും. നീ എന്താ ഇവിടെ സഞ്ജുവുമായിട്ട്, അതുകൊണ്ട് നിനക്ക് ഇവനെ അറിയാഞ്ഞിട്ടാണ്, ഇവൻ ഒരു വൃത്തികെട്ടവനാണ്, നിന്നെ ഇല്ലാതാക്കാനാണ് ഇവൻ നോക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്നെ നോക്കാനൊക്കെ അറിയാം, അതിന് ആരുടെയും ഉപദേശമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ നിന്നോടാണ് പറഞ്ഞത്, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോയിക്കോ, ഗിരിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല പ്രശ്നം, സഞ്ജുവിന് അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സഞ്ജു തലോണ്ട് കാണിക്കുകയാണ് കേട്ടോ സ്വപ്നയോട്, എന്നാൽ നീ ഇവിടെ നിന്നും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വപ്ന അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സഞ്ജുവിനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ ഉദ്ദേശം? ആ പാവം പിടിച്ച് പെൺകുട്ടിയെ ചതിക്കാനാണോ നിന്റെ ഉദ്ദേശം? നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം എന്ന് പറയുമ്പോൾ, ആ നിനക്കറിയാമല്ലോ എൻ്റെ യഥാർത്ഥ സ്വഭാവം, ഞാൻ എന്തിനാണ് അവളുമായി അടുക്കുന്നത് എന്നുള്ളത് നിനക്ക് മാത്രം അറിയാം, അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ആരും തന്നെ വിശ്വസിക്കാനും പോകുന്നില്ല, ആ പൊട്ടിപ്പെണ്ണ് എന്നെ അത്രയ്ക്ക് കണ്ണടച്ച് വിശ്വസിച്ചിട്ടുമുണ്ട് എന്ന് സഞ്ജു പറയട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടൻ്റെ യഥാർത്ഥ സ്വഭാവം സഞ്ജു നിനക്ക് അറിയാവുന്നതല്ലേ, സ്വപ്നയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗിരിയേട്ടൻ നിന്നെ പിന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല, അതുകൂടി നീ മനസ്സിലാക്കിക്കോ. എൻ്റെ ഭർത്താവിനെ ഒരു കൊലപാതകിയായി കാണാൻ എനിക്ക് ആഗ്രഹമില്ല, അതുകൊണ്ടാണ് നിന്നെ ഞാൻ ഇപ്പോൾ ഉപദേശിച്ചു തരുന്നത്. നീ അത് വേണമെങ്കിൽ അനുസരിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ആ സമയത്ത് സഞ്ജു ഒന്നങ്ങ് പേടിക്കുന്നുണ്ട്. ഗിരിയുടെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സഞ്ജുവിന് ചെറുതായിട്ടൊരു പേടിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് സ്വപ്ന വീട്ടിൽ ചെന്ന ശേഷം എന്താവും ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് മഞ്ജു പറയുന്നുണ്ടാവുക, അതിൻ്റെ മുന്നേ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തണം എന്നൊക്കെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. അങ്ങനെ മഞ്ജു അവിടേക്ക് വരുന്ന സമയത്ത് സ്വപ്നയോട് പറയുന്നുണ്ട്, നീ സഞ്ജുവുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം, കാരണം അവനൊരു വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ സ്വപ്നയ്ക്ക് അതൊട്ടും തന്നെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. അപ്പോൾ അതെന്താ നിനക്ക് ഇത്രയ്ക്കധികം ഒരു അവനെക്കുറിച്ച് അറിയാൻ, നീ എന്താ അവനുമായിട്ട് വല്ല അടുപ്പവും അരുതാത്ത ബന്ധവും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, നീ സ്വപ്ന സൂക്ഷിച്ച് സംസാരിക്കണം, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അവൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ് എന്നൊക്കെ വീണ്ടും പറയട്ടോ. അതെന്താ എൻ്റെ ഏട്ടനെ കല്യാണം കഴിച്ചതെന്താ നിനക്ക് പറ്റിയില്ലേ, സഞ്ജുവിനെ കിട്ടാത്തത് കൊണ്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് വീണ്ടും സ്വപ്ന അങ്ങനെ പറയട്ടോ. അങ്ങനെ ആ ബഹളം കേട്ടിട്ടാണ് ഗിരിയും ഭാനു അമ്മയും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഏട്ടാ, ഈ മഞ്ജു എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടില്ലേ എന്നും പറഞ്ഞ് കള്ള കരച്ചിലങ്ങ് കരയാൻ കേട്ടോ. അപ്പോൾ കരയുന്നത് കണ്ടപ്പോൾ ഗിരിക്കും ഭാനുമ്മക്കും സങ്കടമാണ്. എന്താണ് എൻ്റെ മോളെക്കുറിച്ച് ഇവൾ പറഞ്ഞത് എന്ന് ഭാനുമ്മ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ആ പാർക്കിലേക്ക് പോയ സമയത്ത് അവിടെ സ്വപ്നയെയും സഞ്ജുവിനെയും കണ്ടു. അതുകൊണ്ട് ഞാൻ അവരുമായിട്ടുള്ള കൂട്ടുകെട്ട് അത്ര നല്ലതല്ല. സഞ്ജുവിൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അവൻ എന്തെങ്കിലും ദുരുദ്ദേശം വെച്ചിട്ടാവും സ്വപ്നയോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഇനി അവനുമായിട്ടൊരു കൂട്ട് കൂടണ്ട എന്ന് പറഞ്ഞതാണ്. അതിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മഞ്ജു പറയട്ടോ. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിയെ ആരും തന്നെ ഉപദേശിക്കേണ്ട. എനിക്കറിയാം എൻ്റെ അനിയത്തി ഒരിക്കലും ഒരു ചീത്ത കൂട്ടുകെട്ടിലൊന്നും പോവുകയുമില്ല. കാരണം സഞ്ജുവും സ്വപ്നയും ഒക്കെ ഞാൻ എങ്ങനെയാണ് വളർന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ എൻ്റെ അനിയത്തി അങ്ങനെ ഒരു ബുദ്ധിമോശവും കാണിക്കുകയുമില്ല. എനിക്ക് അവളെ വിശ്വാസമാണ് എന്നൊക്കെ ഗിരി വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയാണ്, അതേ ഏട്ടാ, ആ സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിൽ വേണമെങ്കിൽ മഞ്ജുവിന് ഇപ്പോഴും സങ്കടമുണ്ടാവും. അതാണ് ഇങ്ങനെയൊക്കെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ആ പാർക്കിൽ പോയത് എൻ്റെ കൂട്ടുകാരി എനിക്കൊരു പുസ്തകം തരാനുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്താണ് ഞാൻ അവിടെ സഞ്ജുവിനെ കണ്ടത്. അപ്പോൾ കണ്ട സമയത്തൊന്ന് ചെറുതായിട്ടൊന്ന് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ അവിടെ കിന്നരിക്കാനൊന്നും പോയതല്ല എന്നും പറഞ്ഞ് സ്വപ്ന ഒരു കളവ് പറയട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ഭാനു അമ്മയും ഗിരിയും അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഭാനു അമ്മ പറയുന്നുണ്ട്, എൻ്റെ കുട്ടികളെ ഞാൻ വഴിപിഴപ്പിച്ച് വളർത്തിയിട്ടില്ല, അതുകൊണ്ട് ആരും അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മഞ്ജുവിനെ നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജുവിനെ ചേർത്ത് മഞ്ജുവിനെ പറയുന്നത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല വിഷമം വരികയാണ്. അപ്പോൾ സങ്കടത്തോട് കൂടിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അകത്തേക്ക് പോയിട്ട് റൂമിലിരുന്ന് കരയാണ്. അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. എന്നിട്ട് ഗിരി പറയുന്നുണ്ട്, നീ എന്ത് പറഞ്ഞാലും ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിക്കുക കേട്ടോ. അതിന് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. അല്ല, എനിക്ക് തോന്നുന്നത് സ്വപ്ന പറഞ്ഞതുപോലെ നിനക്ക് സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ലൊരു വിഷമം വരികയാണ് കേട്ടോ. മഞ്ജു പെട്ടെന്നങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗിരിയേട്ടൻ എന്നെക്കുറിച്ച് അങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്? എനിക്ക് ഗോപാൽജിയെയും ഗോപാൽജിയുടെ വീട്ടിലുള്ളവരെയും ഇഷ്ടമല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാൻ സ്വപ്നയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. സഞ്ജുവിൻ്റെ സ്വഭാവം വൃത്തികെട്ട സ്വഭാവമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എന്നൊക്കെ വീണ്ടും പറയുകയാണ്. സഞ്ജുവിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് ഗിരിയേട്ടനും അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ അപ്പോൾ ഗിരി പറയാണ്, സ്വപ്ന സഞ്ജുവിനോട് സംസാരിച്ചതിന് അരുതാത്ത അർത്ഥമൊന്നുമില്ല. കാരണം ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ച് വളർന്നവരാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ശാലിനി എന്തുകൊണ്ട് ഗിരിയേട്ടനെ ആ ഒരു കണ്ണിൽ കാണുന്നില്ല? ശാലിനിയുടെ അതേ കണ്ണിലാണ് സഞ്ജു സ്വപ്നയെ കാണുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേൾക്കുമ്പോൾ ഗിരി ഒന്ന് പെട്ടെന്ന് അങ്ങ് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ഗിരിയോട് പറയുന്നുണ്ട്, അതുകൊണ്ട് സ്വപ്നയെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ വീട്ടിലെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ. സഞ്ജുവിനെ ചേർത്തിട്ടുള്ള ആ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ മഞ്ജു തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ ഗിരിയോട്. അല്ല, എന്നെക്കുറിച്ചുള്ള ഈ ഗിരിയേട്ടൻ്റെ ഈ സംശയങ്ങളൊക്കെ ആരെ പറഞ്ഞു തരുന്നതാണോ, അതോ ഗിരിയേട്ടൻ്റെ മനസ്സിൽ സ്വയം തോന്നുന്നതാണോ, അതോ സ്വപ്നയാണോ ഗിരിയേട്ടൻ്റെ മനസ്സിലേക്ക് ഇങ്ങനത്തെ ഓരോ സംശയങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് എന്നെക്കുറിച്ച് എന്ന് ചോദിക്കുമ്പോൾ, ദേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ എൻ്റെ അനിയത്തിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട എന്നുള്ളത്. എൻ്റെ അനിയത്തെക്കുറിച്ച് മോശമായി പറയുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ വീണ്ടും മഞ്ജു പറയാണ്, അങ്ങനെയാണെങ്കിൽ ഗിരിയേട്ടൻ എന്തിനാണ് എൻ്റെ വീട്ടിൽ പോയിട്ട് മഹിമയോട് മോശമായി സംസാരിച്ചത്? അത് എൻ്റെ അനിയത്തിയാണല്ലോ, അപ്പോൾ അത് എന്തിനാണ് ഗിരിയേട്ടൻ അത് ചെയ്തത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗിരിയുടെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അങ്ങ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് കട്ടിൻ്റെ അവിടെ കാല് തട്ടിയിട്ട് ഗിരി പെട്ടെന്ന് നിലത്തേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അങ്ങനെ ആ വീഴുന്ന സമയത്ത് കൈ കുത്തിയിട്ടാണ് വീഴുന്നത്. അങ്ങനെ ഗിരി വീഴുന്നത് കാണുമ്പോൾ മഞ്ജുവിന് സങ്കടം വരും. അപ്പോൾ മഞ്ജു പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയാണ്, എന്നെ തൊട്ടു പോവരുത് എന്ന് മഞ്ജുവിനോട് പറയാണ്. അപ്പോൾ ഗിരിക്ക് തന്നെ അവിടെ നിന്നും എണീക്കാൻ പിന്നെ പിന്നെ ബുദ്ധിമുട്ടാകും കേട്ടോ. ഗിരിക്ക് എണീക്കാൻ പറ്റുന്നില്ല വേദന കാരണം. അങ്ങനെ മഞ്ജു തന്നെ ഗിരിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കട്ടിലിൽ തന്നെ ഇരുത്തുകയാണ്. എന്നിട്ട് കയ്യിലൊക്കെ ഒരു എണ്ണ ഇട്ട് തടവി കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ കൈ കുത്തി ആ ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്കും ഗിരിയുടെ ആ ഷർട്ട് ഊരിയിട്ട് അവിടെയൊക്കെ എണ്ണയിട്ട് തടവി കൊടുക്കുകയാണ്. ആ സമയത്ത് ഗിരി മഞ്ജുവിനെ ഇങ്ങനെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് ഇങ്ങനെ ആ പരിചരണം കാണുമ്പോൾ അറിയാതെ മഞ്ജുവിനെ ഗിരി ഇങ്ങനെ നോക്കി നിന്ന് പോവുകയാണ്. ഇനിയുള്ള എപ്പിസോഡുകൾ ഗിരിയും മഞ്ജുവും കൂടുതൽ അടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവും ചെറുപ്രായത്തിൽ തന്നെ സ്കൂളുകളിൽ ഒരുമിച്ചായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ആ സ്കൂളിൻ്റെ അഭിമാനമായിട്ട് അവർ രണ്ടുപേരും കലാതിലകവും കായിക താരവുമായിട്ടാവും കേട്ടോ അറിയപ്പെടുന്നുണ്ടാവുക. അങ്ങനെ അവരുടെ ആ രണ്ട് ഫോട്ടോസ് തമ്മിൽ അവർ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ അത് ലവിൻ്റെ ഒരു ചിഹ്നമായിട്ട് തന്നെ അന്ന് ഗിരി അതെല്ലാം തന്നെ മഞ്ജുവിനെയും ഗിരിയെയും ഒരുമിച്ചുള്ള ആ ഒരു ഫോട്ടോയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഗിരി ആൻഡ് മഞ്ജു ലവ് എന്നൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം തന്നെ മഞ്ജു കാണുകയാണ് കേട്ടോ.